നേപ്പാളിലെ മലയാളിയായ ബോബി, ഒരുപാട് മലയാളികൾ നമ്മുടെ വീട്ടിൽ വരാറുണ്ട്, വന്നിട്ടുണ്ട്, വരാൻ പ്ലാനുണ്ട്. അപ്പോൾ നേപ്പാളിൽ ഇതാ വീണ്ടും ഇന്ന് കോഴിക്കോട് നിന്ന് രണ്ടുപേരുണ്ട്. ഒന്ന് നമ്മുടെ ജയന്ത് ചേട്ടൻ, ഒന്ന് നമ്മുടെ ഷിനോജ് സാറ്. മൂന്ന് ദിവസത്തെ ചിത്വാൻ താമസത്തിന് ശേഷം ഇവർ കാഠ്മണ്ഡുവിലേക്ക് പോകും. നാളെ എവറസ്റ്റ് കൊടുമുടി കാണാൻ വേണ്ടിയിട്ടുള്ള മൗണ്ടൻ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തു. അതിനുശേഷം അവർ പൊക്ര, പൊക്രയിൽ നിന്ന് ചിലപ്പോൾ മുക്തിനാഥ് അല്ലെങ്കിൽ ഗാന്ദ്രൂക്ക്, സമയമനുസരിച്ച് ഇതെല്ലാം കണ്ടതിന് ശേഷം ഉടനെ തന്നെ അവർ സുനോലി പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ തിരിച്ച് വീണ്ടും വരും. അപ്പോൾ നേപ്പാളിലേക്ക് വന്ന് നമ്മുടെ വീട്ടിൽ താമസിച്ച അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുമ്പോൾ ഇനി വരുന്നവർക്കൊക്കെ നേപ്പാളിൽ വരാനും പോകാനും എങ്ങനെയാണെന്നുള്ളത് കൂടുതൽ വിശ്വാസയോഗ്യം ആകും എന്നുള്ളത് നമ്മുടെ വീഡിയോയിലൂടെ ഓരോരുത്തരും പറഞ്ഞറിയാം, ഞാൻ പറയുന്നതിനേക്കാൾ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ ഇതാ ജയന്തേട്ടൻ പറയും.
ഏ, എന്താ പറയേണ്ടതെന്നുള്ള കൂടുതൽ അറിയില്ല. എനിക്ക് ഈ വീഡിയോയിലൊക്കെ പറഞ്ഞ് പരിചയമില്ല. അതുകൊണ്ട് ഏ, കണ്ടപ്പോൾ ഇത്രയും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ, ഏതായാലും ബോബിചേട്ടനെ പോലെ ഒരാളെ ആദ്യമായിട്ടാണ് ഈ ജീവിതത്തിൽ പരിചയപ്പെട്ടത്.
ഭയങ്കര സന്തോഷം. ഇനി നമ്മൾ കാണും. പുള്ളിക്ക് വീഡിയോയിലൊന്നും വലിയ വലിയ പരിചയമൊന്നുമില്ല. അപ്പം എന്നെ പരിചയപ്പെടല് ഭയങ്കര സന്തോഷം എന്ന് പുള്ളി പറയാണ്.
പരിചയമില്ലാത്തതുകൊണ്ടാണ്.
അത് കുഴപ്പമില്ല, ഇതൊക്കെ ഇതാണ് നമ്മുടെ സീനിയർ ചേട്ടൻ വ്യക്തമായിട്ട് പറയും. പുള്ളിക്ക് ഇനി ഫാമിലിയൊക്കെ ആയിട്ട് വരാറില്ല.
ഓക്കെ, അടിപൊളി. ഫാമിലിയായിട്ട് ഇനി വരാൻ പോകണം. ഇത്രയും പ്രതീക്ഷിച്ചിരുന്നതായിരുന്നു. നേപ്പാളിനെ കുറിച്ച് ഞങ്ങൾ പ്രതീക്ഷിച്ചേക്കാൾ അപ്പുറത്തിൻ്റെ അപ്പുറമായിരുന്നു. ബോബിച്ചേട്ടൻ്റെ അടുത്ത് വന്നത് ഭയങ്കര ഒരു അനുഭവം. ഇനി ഇത് ഇങ്ങനെ ഒരു അനുഭവം ഇനി കിട്ടുമെന്ന് തന്നെ അറിയില്ല. അതുകൊണ്ട് ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്. ഓക്കെ, ബോബിച്ചേട്ടനുമായിട്ട്
അപ്പോൾ ഇനി ഞങ്ങള് വീണ്ടും ഇവരുടെ ഫാമിലിയൊക്കെ ആയിട്ട് വരും. ചേട്ടൻ്റെ വൈഫ് നേഴ്സാണ്, കോഴിക്കോട് ഇക്കറ ഹോസ്പിറ്റലിൽ. ജയന്തി ചേട്ടനും എന്താ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് തേടി നടക്കുവാണ്. അപ്പോൾ പുള്ളിയും ഫാമിലിയൊക്കെ ആയിട്ട് അമ്മയൊക്കെ ആയിട്ട് വരാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് സംസാരിച്ചു. ഇനി കോഴിക്കോട് വരുമ്പോൾ ഞങ്ങൾ വീണ്ടും കാണും. അപ്പോൾ ഇവർ കാഠ്മണ്ഡുവിന് പോവാണ്, ഇവിടുന്ന് ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഇവരുടെ അനുഭവങ്ങളും ഇവരുടെ ചിലവ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പർ തരാം, നേരിട്ട് വിളിച്ച് ചോദിച്ചാൽ മതി. നേപ്പാളിൽ നിങ്ങൾക്കൊക്കെ സാധിക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റാത്തത് വരുവാണെങ്കിൽ എന്നെ വിളിക്കുക, ഞാനിവിടെ ഉണ്ടാവും. ചിത്വാനിൽ വരുമ്പോൾ തീർച്ചയായിട്ടും വരിക. നമുക്കിവിടെ നേപ്പാളിലെ ഗ്രാമങ്ങളിലൊക്കെ പോകാം. നാഷണൽ പാർക്കുണ്ട്, പിന്നെ ഇവിടെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ ഞാനിപ്പോഴും കൂടെ ഉണ്ടാവും. അപ്പോൾ നേപ്പാളിലെ മലയാളിയായ ബോബി നമ്മുടെ ഷിനോജ് സാറിനോടും നമ്മുടെ ജയന്ത് സാറിനോടും ഒപ്പം നേപ്പാളിൽ നിന്നും thank you.
Okay.
അപ്പോൾ അതാ ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോവാണ്, കയറിക്കോ.
അത് അതൊന്ന് സാമ്പിൾ കയറല്ലേ?
ആ കയറിക്കോ. അപ്പോൾ നമ്മുടെ ഇതാ ലഗേജ് കൊടുത്താ, ലഗേജ് കൊടുത്താ, ആ എടുത്താ എടുത്താ. ഏ
കയറിയില്ല മറ്റേ.
ആ കുഴപ്പമില്ല, സമയം പോലെ ഇട്ടാൽ മതി. അപ്പോൾ നേപ്പാളിലെ ഓട്ടോറിക്ഷ ഇന്നലെ ഞങ്ങൾ വില്ലേജിൽ പോയത് ഇതിനായിരുന്നു. ഇന്നലത്തെ വില്ലേജിൽ വെള്ളം സൂപ്പറായിരുന്നല്ലേ. അപ്പോൾ ഇതിനവർ നേരെ ബസ് സ്റ്റാൻഡിൽ പോകും കേട്ടോ. ബസ് സ്റ്റാൻഡെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നിന്ന് ഒരു എ സി ബസ് ബുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൊള്ളായിരം രൂപ നേപ്പാളിയാണ് ഇവിടുന്ന് ചാർജ്. അപ്പോൾ നേപ്പാളിലെ എല്ലാ സ്ഥലത്തേക്കും നമുക്ക് എ സി ബസ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ജോസഫ് സാറിനോട് പറഞ്ഞാൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് ഭാഷയുടെ പ്രശ്നമൊക്കെ വരുവാണെങ്കിൽ ജോസഫ് സാറിനോട് പറയാം. ഇല്ലെങ്കിൽ നേരിട്ട് നിങ്ങൾക്കാണെങ്കിലും ബുക്ക് ചെയ്യാം. നമ്പർ തരാം വണ്ടികളുടെ. എല്ലാം രാവിലെ എട്ട് എട്ടരയ്ക്കൊക്കെ ഇവിടുന്ന് പോകും. അതിനുശേഷം ഉച്ചയാകുമ്പോഴത്തേനും കാഠ്മണ്ഡു എത്തും. അതേപോലെ തന്നെ നേപ്പാളിൽ എല്ലായിടത്തും പോകാൻ വേണ്ടി ഡൊമസ്റ്റിക് ഫ്ലൈറ്റും ഉണ്ട് കേട്ടോ. നേപ്പാളിലെ ചില സ്ഥലങ്ങളിൽ റോഡൊക്കെ മോശമാണ്.
അപ്പോൾ ഒരുപാട് സമയമെടുക്കും. ബസ് എ സിയിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ അത്ര കുഴപ്പമൊന്നും വരില്ല. അപ്പോൾ ജയന്ത സാർ കാണാം, ഞാൻ വരാം, ബസ് സ്റ്റാൻഡിലേക്ക് വരാം. അപ്പോൾ അവിടെ നിന്ന് കാണാം കേട്ടോ. കയറിക്കോ കയറിക്കോ. അപ്റ്റാരി ചൗക്കുമേ ഞാനുണ്ടാവും ബസ് സ്റ്റാൻഡിൽ, ബൈക്കിന് വന്നേക്കാം. Okay, bye bye. Okay sir. അങ്ങനെ ഒരു മലയാളി ഇപ്പോൾ ഇവിടെ വീട്ടിൽ ഇനി ഉണ്ട്. ഈ ആഴ്ച കാറുമായിട്ട് നാല് പേര് വരുന്നുണ്ട്. ഫാമിലിയാണ്, രണ്ട് ഫാമിലി. ആ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു അവർ. എന്നാൽ ഓക്കേട്ടാ, അവിടെ കാണാം.